ഒരുപാട് അമ്പുകൾ നെഞ്ചിലേക്ക് പതിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി സാറ്. ഉമ്മൻചാണ്ടി സാറിനെ ചതിച്ച ഒരാളാണ് ഗണേഷ് കുമാർ. MLA പറയും വികസനത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേണിയിൽ നിൽക്കുന്ന ഒരു മണ്ഡലമാണെന്നാണ് പത്തനാപുരത്തെ വിശേഷിപ്പിക്കുന്നത്.
അതെ
അവിടെ ഒരു ശ്മശാനം നിർമ്മിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ കുടുംബശ്രീ പദ്ധതിയിലും തൊഴിലുറപ്പ് പദ്ധതിയിലുമുള്ള സ്ത്രീകളെ വിരട്ടും.
അതെ. പക്ഷെ അദ്ദേഹം പ്രസംഗങ്ങളിൽ പറയാറുണ്ട്, എന്റെ നാടായ പത്തനാപുരത്ത് കൊണ്ടുപോയി ഞാൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പറയുന്നത് KSRTC ബസ്സുകൾ പുറത്തിറങ്ങുന്ന ആ ബസ്സിൻ്റെ ഫെസിലിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അത്യാധുനിക രീതിയിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വാങ്ങിക്കുന്ന ഒരു ഉപകരണമാണല്ലോ, ഒരു വാഹനമാണല്ലോ.
ഉം. ഉം. അതെ.
അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. KSRTCയുടെ ഫീച്ചേഴ്സ് അല്ലത്. അതായത് MLA, അതായത് പത്തനാപുരത്തെ ഗതാഗത വകുപ്പ് മന്ത്രി താമസിക്കുന്ന വീടിന് 100 മീറ്റർ ഇപ്പുറത്തുള്ള പത്തനാപുരത്തെ KSRTC ഡിപ്പോയിലെ ഒരവസ്ഥയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ MLA എന്ന് പറയുന്നത് ഞാനിവിടെ ലുലു മാൾ കൊണ്ടുവന്നു, ഞാനിവിടെ ആശീർവാദ് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അവിടെ MLAയുടെ ഒരു രൂപ പോലും ഇല്ല. അത് പഞ്ചായത്തിൻ്റെ ഒരു പ്രോജക്റ്റായിരുന്നു.
50 വർഷങ്ങൾക്ക് ശേഷമാണ് LDFൽ നിന്ന് പത്തനാപുരം പഞ്ചായത്ത് UDF തിരികെ പിടിക്കുന്നത്. അതിൽ നിർണായക പങ്കുവഹിച്ച അഡ്വക്കേറ്റ് M Saju ഖാനാണ് നമ്മോടൊപ്പം ഇന്ന് ചർച്ചയിലുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ പത്തനാപുരം പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് മന്ത്രി KB Ganesh കുമാറിനെയാണ്. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ KSRTCക്ക് ഫാൻസ് ഉള്ളതുപോലെ അതുപോലെ തന്നെ അതിന്റെ മിനിസ്റ്റർക്കും അത്രയേറെ ഫാൻസ് ഉണ്ട്.
അതെ,
വികസനം നടക്കുന്ന ഏക ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ ആൾക്കാർ ഘോരഘോരം പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ് KSRTC. അതുപോലെ തന്നെ KB Ganesh കുമാറും. പക്ഷേ പത്തനാപുരത്ത് എന്ത് സംഭവിച്ചു? സ്വന്തം തട്ടകത്തെ രക്ഷിക്കാൻ KB Ganesh കുമാറിനായില്ല അല്ലേ?
പത്തനാപുരത്ത് കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പ് ഒരു ജർമ്മൻ ടെക്നോളജിയുടെ റോഡ് പണിതിട്ടുണ്ട്. അത് 3 പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്നത്.
ഉം.
ആ 3 പഞ്ചായത്തുകൾ പട്ടാഴി വടക്കേക്കര, പത്തനാപുരം, പിറവന്തൂർ പഞ്ചായത്ത്. ഈ 3 പഞ്ചായത്തിൽ പത്തനാപുരം 50 വർഷം കൊണ്ട് ഇടതുവശം ഭരിക്കുന്നത്, പിറവന്തൂർ 10 വർഷമായി ഇടതുവശം ഭരിക്കുന്നത്, പട്ടാഴി വടക്കേക്കര 25 വർഷമായി ഇടതുവശം ഭരിക്കുന്നത്. ഈ 3 പഞ്ചായത്തുകളും UDF പിടിച്ചെടുത്തു.
ഉം.
ഒരു ശ്രേണിയിലേക്ക് പോകുന്നു. കാരണം ഇതുവരെ ആ പണി പൂർത്തീകരിച്ചിട്ടില്ലെന്നുള്ളതാണ്. ആ മെയിൻ റോഡ് ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. അതിലൂടെ പോകുന്ന വാഹനങ്ങൾ മറിയുന്നു.
ഉം.
യാത്രക്കാർക്ക്, സ്കൂൾ കുട്ടികൾക്ക്, ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുക. MLA തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ആളുകളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ MLA ശ്രദ്ധിച്ചിട്ടില്ല.
അതെ.
MLA പറയുന്നത് മാത്രം ആളുകൾ കേൾക്കണം. ഇപ്പോൾ പത്തനാപുരത്ത് ഒരു താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണം തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിട്ട്. ഉമ്മൻചാണ്ടി സാർ അനുവദിച്ച താലൂക്ക് ആശുപത്രിയാണ്.
ഉം.
ഇതുവരെയും അത് യാഥാർത്ഥ്യമായിട്ടില്ല.
10 വർഷങ്ങൾക്ക് മുൻപ്.
10 വർഷങ്ങൾക്ക് മുമ്പ് അനുവദിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പണി തുടങ്ങി, ഇതുവരെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഒരു വിഷയത്തിലല്ല, എല്ലാ വിഷയങ്ങളും ഇതുപോലെ തന്നെയാണ്.
ഉം.
MLA പറയും വികസനത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേണിയിൽ നിൽക്കുന്ന ഒരു മണ്ഡലമാണെന്നാണ് പത്തനാപുരത്തെ വിശേഷിപ്പിക്കുന്നത്.
അതെ.
അവിടെ ഒരു ശ്മശാനം നിർമ്മിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇല്ല. പത്തനാപുരത്ത് വന്നു പോകുന്ന കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്, സഹോദരിമാർക്ക് നല്ല ഒരു വൃത്തിയുള്ള കംഫർട്ട് സ്റ്റേഷൻ ഇല്ല. പത്തനാപുരത്തേക്ക് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന കാര്യം ഈ വാർത്തകളിലൊക്കെ സ്ഥിരമായി വരുന്നതാണ് വന്യമൃഗശല്യത്തെക്കുറിച്ച്.
ഉം.
ഈ വന്യമൃഗശല്യം കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു വീട്ടിൽ, പിറവന്തൂർ പഞ്ചായത്തിലെ കറവൂർ മേഖലയിലുള്ള ഒരു വീട്ടിൽ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണറ്റിൽ രാവിലെ നോക്കുമ്പോൾ കടുവ കിടക്കുകയാണ്. ആനയുടെ ശല്യം, കാട്ടാനയുടെ ശല്യം, പുലിയുടെ ശല്യം, പന്നിയുടെ ശല്യം.
ഉം.
അതായത് ഫെൻസിങ് വേലിയല്ലാതെ കിടങ്ങ് നിർമ്മിക്കുന്നതിന് ഇതുവരെയും സാധ്യമായിട്ടില്ല. ആ മേഖലയിലെല്ലാം LDFൻ്റെ സമഗ്രാധിപത്യത്തിലുള്ള ഒരു പ്രദേശമായിരുന്നു.
ഉം.
പക്ഷേ ഇതുവരെയും ആളുകളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, യാത്രാ സൗകര്യം, താലൂക്ക് ആശുപത്രി, ആളുകൾ അവിടെ നിന്നും കൊട്ടാരക്കരയിലേക്കും പുനലൂരേക്കും അടൂരേക്കും പോകണം ഒരു ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോകാൻ. അപ്പം ഒരു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകേണ്ട വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരുത്തൻ പോയിട്ട് വന്നാൽ അവിടെ 5000 മുതൽ 20,000 രൂപ വരെ എക്സ്പെൻസ് ആവും.
ഉം. അതെ.
അങ്ങനെ മലയോര മേഖലയിലെ, കൊല്ലം ജില്ലയിലെ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ST കമ്മ്യൂണിറ്റിയുള്ള ആളുകൾ, ST community tribal വിഭാഗത്തിലുള്ള കോളനികളുള്ള പ്രദേശമാണ് പത്തനാപുരം.
ഉം.
SC വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് 3 സെൻറ്റ് കോളനി, 4 സെൻറ്റ് കോളനി, ലക്ഷം വീട്, ഇങ്ങനെയുള്ള പ്രദേശമുള്ള ഒരു പ്രദേശമാണ് പത്തനാപുരം അസംബ്ലി എന്ന് പറയുന്നത്.
ഉം.
എന്നാൽ ഇവിടെ ഒരു ശ്മശാനം നിർമ്മിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പാണ് നിയ ഫാത്തിമ എന്ന് പറയുന്നൊരു പൊന്നുമോള് അതിനെ പേപ്പട്ടി കടിച്ച് അത് മരണപ്പെട്ടു പോയത്.
ഉം. യെസ്. അതെ.
അതിൻ്റെ ഉമ്മയ്ക്ക്, അതിൻ്റെ ആ കുഞ്ഞിന് പിതാവില്ലായിരുന്നു. അതിൻ്റെ ഉമ്മ അതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഉമ്മ.
ഉം.
അപ്പോൾ ആ ഉമ്മ സ്വന്തമായി വലിയ അടച്ചുറപ്പുള്ള വീട് പോലുമില്ല. ആ ഉമ്മയുടെ കണ്ണീരിന് മുന്നിൽ നമ്മൾ എന്ത് പറഞ്ഞതിനെ സമാധാനിപ്പിക്കും?
പക്ഷെ അതിനുശേഷവും അവർ വീഡിയോയിൽ ബൈറ്റ് കൊടുത്തിരുന്നു, ഇപ്പോഴും അവിടെ വേസ്റ്റ് ഇടുന്നുണ്ട്, അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന്.
ഇപ്പോഴും വേസ്റ്റ് എടുത്തുകൊണ്ട്, അതായത് ഞാൻ പറഞ്ഞ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇല്ല, സ്ലോട്ടർ ഹൗസുകളില്ലാതെയാണ് ഇറച്ചി മാലിന്യം, അതായത് ഇറച്ചി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ പോത്തിനെയും കാളയൊക്കെ അറക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അതും സംസ്കരിക്കാനുള്ള പ്ലാന്റോ അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന സജ്ജീകരണങ്ങളോ ഇല്ലാതെ അവർക്ക് ആവശ്യമായതെന്തോ അതവർ ചെയ്യും. അവർക്ക് പറയാനുള്ളത് കൃത്യമായി സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ചാനലുകളിലും പറയും.
ഉം.
ജനങ്ങളുടെ കാര്യം കേൾക്കാവുന്നതിന് വേണ്ടിയിട്ട് MLA ഇതുവരെ സമയം കണ്ടെത്തിയിട്ടില്ല. നിങ്ങൾക്കറിയോ, പത്തനാപുരത്ത് ഏറ്റവും കൂടുതൽ പട്ടയമില്ലാത്ത വീടുകളുള്ള പ്രദേശമാണ് പത്തനാപുരം പഞ്ചായത്തിൽ കിഴക്കൻ മലയോര മേഖലയിലെ ആളുകളുടെ ഏറ്റവും പ്രശ്നം.
ഓ.
ഒരാൾ ജനിച്ചിട്ട് മരണപ്പെട്ടു പോയിട്ട് പോലും അയാൾക്ക് ആ കാലയളവിൽ ഒരു ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 70 വർഷം കൂട്ടിക്കും, അതിനുള്ളിൽ പട്ടയമില്ലാത്ത ആളുകൾ ഇപ്പോഴും ജീവിക്കുന്ന പ്രദേശമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
പക്ഷേ ഈ KB Ganesh കുമാറിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ KSRTCയുടെ എന്ത് പുതിയ കാര്യം വന്നാലും പത്തനാപുരത്ത് കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യാം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങൾ, സ്വന്തം പഞ്ചായത്തിലെ കാര്യങ്ങൾ പോലും നോക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ ദുർഭാഗ്യകരമായ കാര്യമാണ്.
ആകെപ്പാടെ ഉദ്ഘാടനം ചെയ്യുന്നത് 4 ബസ്സിൻ്റെ കാര്യമല്ലേ ഉള്ളൂ.
ആ, അതെ.
വേറെന്താ അത് ഉദ്ഘാടനം ചെയ്യുന്നത്? പുതിയ ബസ്സുകൾ കൊണ്ടുവരുന്നു.
പക്ഷെ അദ്ദേഹം പ്രസംഗങ്ങളിൽ പറയാറുണ്ട്, എന്റെ നാടായ പത്തനാപുരത്ത് കൊണ്ടുപോയി ഞാൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പറയുന്നത് KSRTC ബസ്സുകൾ പുറത്തിറങ്ങുന്ന ആ ബസ്സിൻ്റെ ഫെസിലിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അത്യാധുനിക രീതിയിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വാങ്ങിക്കുന്ന ഒരു ഉപകരണമാണല്ലോ, ഒരു വാഹനമാണല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. KSRTCയുടെ ഫീച്ചേഴ്സ് അല്ലത്, ബസ്സിൻ്റെ ഫീച്ചേഴ്സാണ്. KSRTC bus സ്റ്റേഷനുകൾ ടെർമിനലിൽ ഇരിക്കുന്ന യാത്രക്കാർക്ക് നല്ല വൃത്തിയുള്ള വെയിറ്റിംഗ് റൂമുകളുണ്ടോ?
പത്തനാപുരത്തെ KSRTC സ്റ്റാൻഡിന്റെ അവസ്ഥ എന്താണ്?
പത്തനാപുരത്ത് KSRTC സ്റ്റാൻഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടത് നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിർവഹിക്കുക എന്ന ഒരു പ്രക്രിയയാണല്ലോ മനുഷ്യന് വേണ്ടത്. അതിന് വേണ്ടത് പ്രാഥമിക കർമ്മം നിർവഹിക്കാനുള്ള ഒരു സജ്ജീകരണം പോലും ഇല്ല എന്നുള്ളതാണ് പത്തനാപുരത്തെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
തീർച്ചയായും.
ആ സ്റ്റേഷനിലേക്ക് പറയുന്നത്, നിങ്ങൾ കഴിഞ്ഞ ദിവസം എല്ലാവരും പിന്നെ വലിയൊരു വാർത്ത പുറത്തു കൊണ്ടുവന്നിരുന്നു. ഒരു KSRTC driver ദാഹജലം വെച്ചിരുന്ന കുപ്പി അദ്ദേഹം മന്ത്രി ഓവർടേക്ക് ചെയ്ത് പിടിച്ചിട്ട് ആ കുപ്പി പിടിച്ച് പ്ലാസ്റ്റിക് മാലിന്യം ബസ്സിനകത്ത് കീപ്പ് ചെയ്യുക അല്ലെങ്കിൽ കളക്ട് ചെയ്യാൻ ഇവിടെ അനുവദിക്കത്തില്ല, പ്ലാസ്റ്റിക് മാലിന്യം ഒരു കാരണവശാലും വെക്കാൻ സാധിക്കില്ല എന്നൊക്കെ പ്രസംഗിച്ചു.
ഉം. ഉം. അതെ.
മാലിന്യമല്ലത്, അത് അദ്ദേഹം ഉപയോഗിച്ച കുടിവെള്ളത്തിൻ്റെ ബോട്ടിലാണ്. ആ ബോട്ടിൽ വെക്കുന്നതിന് വേറെ ഒരു സ്ഥലം ബസ്സിനുള്ളിലില്ല.
ഉം.
ഫ്രണ്ട് അയാൾ സൂക്ഷിച്ചു. എന്നാൽ തൊട്ടടുത്ത ദിവസം ഞാൻ KSRTC ബസ്സിൽ പോയി. ഞാൻ KSRTC bus സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ എല്ലാം പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുക, പ്ലാസ്റ്റിക് കവറുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ ATO വന്നു. ATO ഞാൻ പറഞ്ഞു, സാറേ കഴിഞ്ഞ ദിവസം മന്ത്രി ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പി വെച്ചതിൻ്റെ പേരിൽ ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞു. ഇതിപ്പോൾ സ്വന്തം, അതായത് MLA, അതായത് പത്തനാപുരത്തെ ഗതാഗത വകുപ്പ് മന്ത്രി താമസിക്കുന്ന വീടിന് 100 മീറ്റർ ഇപ്പുറത്തുള്ള പത്തനാപുരത്തെ KSRTC ഡിപ്പോയിലെ ഒരവസ്ഥയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ഞാനത് വീഡിയോ ചിത്രീകരിച്ച് പുറത്ത് കാണിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവിടെയുള്ള ATOയും ജീവനക്കാരും എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എന്നെ കൈപൊക്കി അടിക്കാനൊക്കെ ശ്രമിച്ചു.
ഉം.
അവിടെയുള്ള ബസ്സുകൾ, ആ ബസ്സുകളിൽ 20 വർഷം കഴിഞ്ഞിട്ടുള്ള ബസ്സുകൾ കണ്ടം ചെയ്ത് കളയണം, നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ ബസ്സുകൾ, ഫിറ്റ്നസ് ഇല്ലാത്ത ബസ്സുകൾ, പെർമിറ്റ് ഇല്ലാത്ത ബസ്സുകൾ, ഇൻഷുറൻസ് ഇല്ലാത്ത ബസ്സുകൾ, പൊല്യൂഷൻ ഇല്ലാത്ത ബസ്സുകളാണ് പത്തനാപുരം KSRTC ഡിപ്പോയിൽ നിന്നും കൂടുതലായിട്ട് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പരിവാർ സൈറ്റിൽ വ്യക്തമായിട്ടുണ്ട്.
ഉം.
അത് ഞാനൊരു വീഡിയോ ചെയ്തതാണ്.
ഉം.
അതിലൂടെയാണ് ആളുകൾ എന്നെ ശ്രദ്ധിക്കപ്പെട്ടത്.
ഉം. കണ്ടിരുന്നു.
അപ്പോൾ അത് അങ്ങനെ നമ്മളൊരു ഇഷ്യൂ പുറത്തു കൊണ്ടുവരാൻ പോകുമ്പോൾ അവർ സംഘടിതമായി ഉപദ്രവിക്കാൻ വരുവാണ്. ഞാൻ അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. പഞ്ചായത്തിൻ്റെ സ്ഥലത്താണ് KSRTC പ്രവർത്തിക്കുന്നത്.
ഉം.
അതൊരു ലീസ് എഗ്രിമെൻറ്റിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഒരു പബ്ലിക്കിന് കയറി ചെല്ലാനുള്ള അനുമതിയുണ്ട്.
ഉം.
ഒരു പഞ്ചായത്ത് മെമ്പറായി ഞാൻ പോലും കയറി ചെന്നപ്പോൾ എനിക്ക് ഉണ്ടായ അനുഭവമാണത്. അപ്പോൾ ആളുകളെ എല്ലാം ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ് ഇവർ വെച്ചിരിക്കുന്ന ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്, ഒരു രീതി അതാണ്.
അതെ. ഈ പത്തനാപുരം മാർക്കറ്റിനെ പറ്റി കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ പത്തനാപുരത്തെ പറ്റി അന്വേഷിക്കുമ്പോൾ ആദ്യം പറയുന്നത് മാർക്കറ്റിന്റെ കാര്യമാണ്. അവിടെ ഇപ്പോൾ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ അവസ്ഥയും വളരെ ദയനീയമാണല്ലേ?
അത് മന്ത്രി കൊണ്ടുവന്നതാണെന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ പത്തനാപുരത്ത് ഷോപ്പിംഗ് മോളിൽ ലുലു വന്നു, ലുലു ആശീർവാദ് വന്നു.
അതെ. ഉം.
അടിസ്ഥാനപരമായി പറഞ്ഞാൽ ആ മോൾ ഇരിക്കുന്ന സ്ഥലം പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ആ മോൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ള 35 കോടി രൂപയാണ്.
ഉം.
ആ 35 കോടി രൂപയിലെ 4 കോടി രൂപ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ഓൺ ഫണ്ടാണ്.
ഉം.
ബാക്കിയുള്ള 31 കോടി രൂപ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ലാൻഡ്, ആ ലാൻഡ് പണയപ്പെടുത്തി കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും 31 കോടി രൂപ പണയമായി എടുത്തതാണ്. MLAയുടെ ഒരു രൂപ, MLA ഫണ്ടിൽ നിന്ന് ഒരു രൂപ, ഗവൺമെൻറ്റിൻ്റെ ഒരു രൂപ, പഞ്ചായത്തിൻ്റെ ഈ ലയബിലിറ്റി അല്ലാതെ വേറെ ഒരു പൈസ പോലും അത് ചിലവാക്കിയിട്ടില്ല. അപ്പോൾ MLA എന്ന് പറയുന്നത് ഞാനിവിടെ ലുലു മാൾ കൊണ്ടുവന്നു, ഞാനിവിടെ ആശീർവാദ് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അവിടെ MLAയുടെ ഒരു രൂപ പോലും ഇല്ല. അത് പഞ്ചായത്തിൻ്റെ ഒരു പ്രോജക്റ്റായിരുന്നു. ആ പഞ്ചായത്ത് പ്രോജക്റ്റ് തന്നെ 5000-ലധികം ആളുകൾ മത്സ്യക്കച്ചവടത്തിനും പച്ചക്കറി കച്ചവടത്തിനും ചെറുകിട വ്യാപാരത്തിനും അവിടെ 13 ചന്തകൾ പ്രവർത്തിച്ചിരുന്നു. ഇവരെയൊക്കെ അവിടെ നീക്കം ചെയ്തിട്ട് അവർക്ക് പുനരധിവാസം കൊടുക്കാതെ, അവർ പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ട് നാളിതുവരെ നടപ്പിലാക്കാതെ 2020 നവംബർ മാസം 1-ാം തീയതി ഈ കെട്ടിടം പണിത് ഉദ്ഘാടനം ചെയ്തു. പണി പൂർത്തീകരിക്കാതാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നിട്ട് ഇതുവരെയായി അത് ഒരു ഫുൾ ഫ്രിഡ്ജിൽ എത്തിക്കാൻ സാധിച്ചിട്ടില്ല.
അതെ, ആ മാർക്കറ്റ് വലിയൊരു മാർക്കറ്റായിരുന്നല്ലേ?
കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ മാർക്കറ്റായിരുന്നു. കൊല്ലത്തെ ഞങ്ങളുടെ പ്രദേശം മലയോര പ്രദേശമാണ്. കൊല്ലം പത്തനംതിട്ട ജില്ലകളെ വേർതിരിക്കുന്ന ഒരു ബോർഡർ പ്രദേശമാണ്. അവിടെയുള്ള 5000-ലധികം കുടുംബങ്ങളാണ് കർഷകർ. അവർക്ക് കാർഷിക വിളകൾ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യാം. ഈ കന്നുകാലി മാർക്കറ്റുണ്ട്, കന്നുകാലികളെ കൊണ്ടുവന്ന് വിൽക്കാം, വാങ്ങാം. ഇങ്ങനെയുള്ള ഒരുപാട് വെറ്റ കൃഷി, വെറ്റച്ചന്ത ഉണ്ടായിരുന്നു, വാഴച്ചന്തയുണ്ടായിരുന്നു, വാഴക്കുലയുടെ ചന്തയുണ്ടായിരുന്നു, ഉണക്കമീൻ ചന്തയുണ്ടായിരുന്നു, പച്ചക്കറി ചന്തയുണ്ടായിരുന്നു, മീൻ ചന്തയുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് അവസരമുള്ള ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്തുള്ള ആളുകളുടെ അവസരം നശിപ്പിച്ചു കളഞ്ഞു, പൂർണ്ണമായും നശിപ്പിച്ചു. ആ ഡിമോളിഷ് ചെയ്തെന്ന് പറയാം മാർക്കറ്റിനെ. അതിനുശേഷം ഒരാൾക്ക് പോലും ഒരു അവസരം കിട്ടുന്ന ഒരു പദ്ധതി പത്തനാപുരം നാളിതുവരെയായി 25 വർഷമായി MLAയോ കഴിഞ്ഞ 50 വർഷമായി പത്തനാപുരം പഞ്ചായത്തിലുള്ള ഇടതുപക്ഷമോ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് നമ്മൾ പുറത്ത് പറയുമ്പോൾ ആളുകൾ നമ്മളെ വെറുതെ കളിയാക്കും, പക്ഷേ വസ്തുത ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നിരവധി സമരങ്ങൾ ചെയ്ത് ആളുകളെ കൂട്ടി നിരവധി സമരങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കപ്പെടത്തില്ല.
അതെ, വേറിട്ട സമരങ്ങളുടെ ഒരു സ്ഥലം കൂടിയാണ് പത്തനാപുരം.
അതെ, നമ്മൾ വേറിട്ട സമരങ്ങൾ ചെയ്യുമ്പോഴാണ് ആളുകൾ ഇത് ശ്രദ്ധിക്കപ്പെടുന്നത്, സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടുന്നത്.
അതെ, തീർച്ചയായും. എന്റെ ശ്രദ്ധ പോലും വരുന്നത് അങ്ങനെയാണ്. എന്റെ ശ്രദ്ധ ആദ്യം വരുന്നത് പഞ്ചായത്തിൽ തെരുവ് നായ്ക്കളെ കൊണ്ടിട്ട ആ സംഭവമാണ്.
അതെ, അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്തനാപുരത്താണ് MLA എന്ന് പറയുന്ന ഗണേഷ് കുമാർ ഏറ്റവും വലിയ വികസനം നടത്തിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്നേഹിക്കുന്നു, ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ പറയുമ്പോൾ അവിടെയുള്ള ഒരു കുഞ്ഞിനെയാണ് ഒരു പേപ്പട്ടി കഴിഞ്ഞ് മരണപ്പെട്ടത്. അതിന് വാക്സിൻ കൊടുക്കാൻ, പ്രോപ്പറായി വാക്സിൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരിപ്പോൾ അത് പിന്നെ ക്രിമിനൽ നടപടിക്രമം പ്രകാരം കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിന് ഉണ്ടായ അനുഭവം, പത്തനാപുരത്ത് തെരുവ് നായകളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി 3 കോടി രൂപ മുടക്കി കുരുവോട്ടുമലയിൽ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ പണിതിട്ടുണ്ട്. അവിടെ ഈ തെരുവ് നായകളെ കൊണ്ടുപോയി ഇതുവരെ പാർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ പഞ്ചായത്ത് 3 ലക്ഷം രൂപ വീതം ഓരോ പ്രതിവർഷം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു തെരുവ് നായയും പിടിച്ചുകൊണ്ട് പോയിട്ടില്ല. അതിലൊരു തെരുവ് നായയാണ് അത് പിടിച്ചോണ്ട് പോയിരുന്നു എങ്കിൽ ഈ കുഞ്ഞ് ഇന്നും ജീവനോടിരുന്നു. ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക്, അതിൻ്റെ ബന്ധുക്കൾക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. അതിൻ്റെ വേദന അറിയണമെങ്കിൽ അതൊരു മനുഷ്യനായിരിക്കണം. ആ മനുഷ്യന് മാത്രമേ അതൊരു വേദന തിരിച്ചറിയാൻ കഴിയൂ. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു നായ്ക്കുട്ടിയുമായി പോയി പ്രതിഷേധിച്ചത്.
അത് ആളുകൾ അറ്റൻഷൻ. നമ്മളൊരു 1000 പേര് പങ്കെടുപ്പിച്ച് ഒരു സമരം നടത്തിയ രാഷ്ട്രീയക്കാർ അവർക്ക് വേറെ പണിയില്ലെന്ന് പറയും. പക്ഷേ നമ്മൾ ഇത്തരം പ്രതീകാത്മകമായി സമരം ചെയ്യുമ്പോൾ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയ ഒരു അറ്റൻഷൻ കിട്ടുന്നു. അതുകൊണ്ടാണ് അത്തരം സമരങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്ത് പത്തനാപുരം പഞ്ചായത്തിലെ 50 വർഷത്തെ ഭരണം അവസാനിപ്പിക്കുന്നതിനോട് അവസരം കിട്ടിയത്.
അതെ അതെ. അപ്പൊ ഈ ശ്മശാനത്തിന് വേണ്ടിയുള്ള സമരവും വേറിട്ട സംഭവം തന്നെയായിരുന്നു.
ആ ശ്മശാനത്തിൻ്റെ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ തന്നെ പറഞ്ഞല്ലോ, പത്തനാപുരത്തിൻ്റെ ഒരു ഭൂപ്രകൃതിയെക്കുറിച്ച് പറഞ്ഞു.
ഉം.
ഏറ്റവും കൂടുതൽ ST ഉള്ള, ഏറ്റവും കൂടുതൽ SC ഉള്ള, ലക്ഷം വീട് കോളനികളുള്ള, 3 സെൻറ്റ് 4 സെൻറ്റ് കോളനികളുള്ള പ്രദേശങ്ങളിൽ ഈ മുസ്ലിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഇതൊരു പ്രശ്നമല്ല.
ഉം.
ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് അവരെ അടക്കുമ്പോൾ, അല്ല മരിക്കുമ്പോൾ അവരെ അടക്കം ചെയ്യുന്നതിന് വേണ്ടി സ്വന്തം സ്ഥലത്താണ് അത് ചെയ്യുന്നത്.
ഉം.
അല്ലെങ്കിൽ പഞ്ചായത്താണ് അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്യേണ്ടത്.
ഉം. ഉം.
അതിനാണ് നമുക്ക് ശ്മശാനങ്ങൾ വേണ്ടുന്നത്. ഈ ശ്മശാനങ്ങൾ ഉണ്ടാക്കുന്നത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ 20 വർഷമായി സ്ഥലം വാങ്ങി നിട്ടിട്ടുണ്ട്. അവിടെ ശ്മശാനം നിർമ്മിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ ശ്മശാനം നിർമ്മിക്കാനുള്ള പ്രോജക്റ്റ് കഴിഞ്ഞ 5 വർഷവും ഞങ്ങൾ പിന്നെ വലിയ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ അവിടെ ഇടതുപക്ഷത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം കാരണം അത് നടപ്പിലാകുന്നില്ല. MLA അതിന് വേണ്ടിയിട്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരാൾ മരണപ്പെട്ടു.
ഉം.
അയാളെ അടക്കാൻ സ്ഥലമില്ലായിരുന്നു. അത് ഒരു മുൻ മെമ്പർ മിനി എന്ന് പറയുന്ന ഒരു മെമ്പറുടെ വീട്ടിൽ കൊണ്ട് അടക്കി.
യെസ്, ഞാനത് കണ്ടിരുന്നു.
ആ അടക്കിയതിൽ തൊട്ടടുത്ത ദിവസം ഞങ്ങൾ അടക്കി തിരിച്ചു വന്ന് തൊട്ടടുത്ത ദിവസം ഒരു ശവപ്പെട്ടിയുമായി ഞങ്ങൾ പ്രതീകാത്മകമായി പഞ്ചായത്തിൽ സമരം ചെയ്തു.
ഉം. ഉം.
അത് വലിയ അറ്റൻഷൻ കിട്ടി.
അതെ
ആളുകൾ ചോദിച്ചു, ഈ ഭരണാധികാരികളോട് ചോദിച്ചു, എന്താണ് ശ്മശാനം പണിയാത്തത്, എന്താണ് മാർക്കറ്റ് പണിയാത്തത്, എന്താണ് തെരുവുനായ നിർമ്മാർജ്ജനം ചെയ്യുന്നത്? അങ്ങനെ ആളുകൾ ചോദിക്കാൻ തുടങ്ങി.
അതെ. അപ്പൊ 50 വർഷമായി ഇടതുപക്ഷം ഭരിച്ചൊരു സ്ഥലം, ഈ CPM-കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെഞ്ചുകപ്പ് മണ്ണ് UDF-ലേക്ക് വന്നതിൽ അതിശയിക്കാനൊന്നുമില്ല.
അതെ, അതിശയിക്കാനൊന്നുമില്ല. ആളുകളെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിൽ നിന്നും ആളുകൾ മോചനം നേടിയെന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഉം.
ഈ കുടുംബശ്രീ പദ്ധതിയിലും തൊഴിലുറപ്പ് പദ്ധതിയിലുമുള്ള സ്ത്രീകളെ വിരട്ടും പാർട്ടി പരിപാടികളിലെ, അതായത് പാർട്ടി പരിപാടികൾ അവർ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രോഗ്രാമാക്കി മാറ്റും.
അതെ.
ഇപ്പോൾ ഒരു മന്ത്രി വരുന്ന പരിപാടി, മുഖ്യമന്ത്രി വരുന്ന പരിപാടി, അവരുടെ പാർട്ടിയുടെ നേതാവ് വരുന്ന പരിപാടിയിലേക്ക് നിർബന്ധമായും നിങ്ങൾ എത്തണം എന്ന് പറയും.
ഉം.
ഈ സാധുക്കളായ ആളുകൾക്ക് അറിയത്തില്ല.
ഉം.
അവരോട് പറയും തൊഴിലുറപ്പിൻ്റെ ഒരു പരിപാടി ഉണ്ടെന്ന് പറയും, കുടുംബശ്രീയുടെ പ്രോഗ്രാം ഉണ്ടെന്ന് പറയും. ഈ സാധുക്കളായ ആളുകൾ ഈ മേറ്റുമാരും അവിടെ ഓവർസിയർമാരും പറയുന്നത് വിശ്വസിച്ച് അവർ വന്ന് ആ പ്രോഗ്രാമിലിരിക്കും. അങ്ങനെ നോക്കുമ്പം ഇടതുപക്ഷ നേതാക്കന്മാർ വരുന്നിടത്ത് ഒരുപാട് സ്ത്രീജനങ്ങൾ കൂടുന്നു, ഒരുപാട് ആളുകൾ കൂടുന്നു, വലിയ രീതിയിൽ സ്വീകാര്യതയുണ്ട് എന്നൊക്കെ അവർ തെറ്റിദ്ധരിപ്പിക്കും.
ഉം.
സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ചൂഷണം ചെയ്യുക, നമ്മുടെ സഹോദരിമാരെ ചൂഷണം ചെയ്യുക. ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർ വിളിക്കുമ്പോൾ അവർ പറയുന്ന ഒരേ കളർ സാരി ഉടുത്തുകൊണ്ട് പോയി അവർ പറയുന്ന പൊട്ടുകുത്തി വന്നിരിക്കേണ്ട ആളുകളല്ല നമ്മുടെ സഹോദരിമാർ.
അതല്ല.
അവരുടെ ഡിഗ്നിറ്റിക്ക്, അവർക്ക് ജീവിക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായിട്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ വളരെ ക്യാമ്പയിൻ ചെയ്ത് പഞ്ചായത്തുകളിലൂടെ നടന്ന് പ്രസംഗിച്ച് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തി.
ഉം.
അത് ആളുകൾ തിരിച്ച് വോട്ട് ചെയ്തു.
അതെ അതെ. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടു, എനിക്ക് തൊഴിലുറപ്പിലൊരു ജോലി തരുമെന്ന് നേതാക്കളോട് ചോദിക്കേണ്ടി വരുന്ന ഒരു വീട്ടമ്മയുടെ അവസ്ഥ. അവിടെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും ഇത് അജ്ഞതയാണ്. നമ്മൾക്ക് ചില കാര്യങ്ങളെപ്പറ്റി അറിയത്തില്ല. അപ്പോൾ നമ്മളിത് പോയി ചോദിക്കുമ്പോൾ അത് അവരുടെ ഒരു ഔദാര്യമായിട്ട് തരും.
ഉം.
നമ്മുടെ അവകാശമാണത്. ആ അവകാശത്തെ അവരുടെ ഔദാര്യമായിട്ട് തരുന്നത് പോലെ നമുക്ക് തരുന്നു.
ഉം.
എന്നിട്ട് അവരുടെ അടിമകളെ പോലെ നിർത്തി നമ്മളെ ചൂഷണം ചെയ്യുന്നു. ഇത് ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഈ ഇടതുപക്ഷം കേരളത്തിലുള്ളത് കൊണ്ടാണ്. അവർ പല കാര്യങ്ങളും ജനങ്ങളുടെ അവകാശങ്ങൾ എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ തയ്യാറാകുന്നില്ല.
ഉം.
അവരിങ്ങനെ ഒരു പാർട്ടിയിൽ കൊണ്ടുപോകുന്ന അടിമകളെ പോലെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക. അത് തിരിച്ച് നമ്മൾ ഒരു പ്രതിപക്ഷത്ത് വരുന്ന കോൺഗ്രസ്സുകാരൊക്കെ അത് പറയുമ്പോൾ കോൺഗ്രസ്സുകാരെ മോശക്കാരാക്കും, അല്ലെങ്കിൽ ആരാണോ പറയുന്നത് അവരെ മോശക്കാരാക്കും. ആ ഒരു സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചു വരുന്നത്.
ഉം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് ശ്മശാനമില്ല, നല്ലൊരു ആശുപത്രി ഇല്ല, താലൂക്ക് ആശുപത്രി ഇല്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ KB Ganesh കുമാറിന്റെ അടുത്തോ അല്ല മറ്റ് നേതാക്കളോടോ ഉന്നയിക്കുമ്പോൾ അവരെങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
MLAയുടെ ഒരു പ്രസംഗത്തിലെ MLA പറഞ്ഞത്, പത്തനാപുരത്ത് മീൻ കച്ചവടം ചെയ്ത പഞ്ചായത്ത് മെമ്പർക്ക് പഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടം വരുമ്പോൾ പഴയ കെട്ടിടത്തിൽ മീൻ കച്ചവടം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് എന്നെ ആക്ഷേപിച്ചു അയാൾ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മീൻ കച്ചവടം ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, എൻ്റെ അച്ഛനൊക്കെ മീൻ കച്ചവടക്കാരായിരുന്നു.
ഉം.
അപ്പോൾ ഞാനിപ്പോൾ ലോയറാണ്, കോടതി പോകുന്നുണ്ട്. മീൻ കച്ചവടം ജീവിതമാർഗമാക്കിയിരുന്ന ആയിരക്കണക്കിന് ആളുകൾ പത്തനാപുരത്തുണ്ട്. അവരെ അങ്ങ് കാണാതെ പോകുന്നു,
ഉം.
പച്ചക്കറി ഒരു ജോലിയെ മാത്രമല്ല, ഒരു പാരമ്പര്യ തൊഴിലിനെയാണ്.
ഒരു ജോലിയാണ് വില കുറച്ച് കാണുന്നത്.
അതൊരു പാരമ്പര്യ തൊഴിലാണല്ലോ.
അതെ.
പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ കേരളത്തിൽ നൽകുന്ന സംഭാവനകളും കരുത്തും വിലമതിക്കാനാവാത്തതാണ്.
ഉം. അതെ, തീർച്ചയായും.
അപ്പോൾ ഈ ഒരു പ്രത്യേക രീതിയിൽ ജീവിത സാഹചര്യമുള്ള, അതായത് അതിസമ്പന്നരായി ജനിച്ചു വന്ന ആളുകളൊക്കെ അധികാരത്തിലേക്ക് വരുമ്പോൾ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞാലോ കണ്ടാലോ കേട്ടാലോ തിരിച്ചറിയാനുള്ള ഒരു മാനസികാവസ്ഥയില്ല എന്നുള്ളതാണ്. പത്തനാപുരത്തെ MLAക്കും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ.
മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ അത് സ്വന്തം പ്രശ്നമായിട്ട് തോന്നത്തില്ല. കാരണം അത്തരം സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അയാളുടെ കുഴപ്പമില്ല. അത് അദ്ദേഹം ജനിച്ചത് വളർന്നതൊക്കെ ഒരു മന്ത്രിയുടെ മകനായിട്ടാണ്, ജീവിച്ചതൊരു മന്ത്രിയുടെ മകനായിട്ടാണ്, ഒരു ജന്മിയുടെ മകനായിട്ടാണ്, അതിസമ്പന്നനായിട്ടാണ്.
ഉം.
പാവപ്പെട്ട ആൾ 1 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് അവൻ്റെ വീട്ടിൽ ജപ്തി നോട്ടീസ് വരുമ്പോൾ അവനുണ്ടാകുന്ന മനോവിഷമം, അവൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങണം, അവൻ്റെ ഭാര്യയെ കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഒരാൾ അനുഭവിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അവൻ്റെ ജീവിത സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും വന്ന ഒരാൾക്ക് മറ്റൊരാളുടെ വിഷമം കണ്ടാൽ മനസ്സിലാവത്തുള്ളൂ.
ഉം.
അത് MLAക്ക് ഉണ്ടായിട്ടില്ല, പത്തനാപുരം MLAക്ക് ഉണ്ടായിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ വിഷമങ്ങൾ കാണുമ്പോൾ കളിയാക്കാൻ തോന്നുന്നത്.
ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രസംഗങ്ങളിലൊക്കെ കേൾക്കാറുണ്ട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ.
അതെ, കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിനെ വഞ്ചിച്ച, ചതിച്ച, അദ്ദേഹം ഗണേഷ് കുമാറിനെ ചേർത്ത് പിടിച്ചതിൻ്റെ പേരിൽ ഒരുപാട് അമ്പുകൾ നെഞ്ചിലേക്ക് പതിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി സാറ്.
ഉം. ഉം.
ഉമ്മൻചാണ്ടി സാറിനെ ചതിച്ച ഒരാളാണ് ഗണേഷ് കുമാർ. സോളാർ കേസിലെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ.
ഉം.
ആ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹവും ആ ഉമ്മൻചാണ്ടിയോടുള്ള ഒരു ആത്മാർത്ഥമായ സമീപനം UDFിലെ പ്രവർത്തകർ കാണിച്ചതാണ് ഗണേഷ് കുമാറിനെ തിരിച്ചടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഉം.
മറ്റൊന്ന് പറഞ്ഞാൽ പണ്ട് VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് VS അച്യുതാനന്ദനെ ഗണേഷ് കുമാർ വളരെ മോശപ്പെട്ട ഭാഷ ഉപയോഗിച്ചുകൊണ്ട് പ്രസംഗം നടത്തിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലുമുള്ള, ഇടതുപക്ഷത്തിലും ഐക്യജനാധിപത്യ മുന്നണിയിലുമുള്ള ആളുകൾ അല്ലെങ്കിൽ നേതാക്കന്മാർ, പ്രവർത്തകർ ഇവരെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു പത്തനാപുരത്ത് ഗണേഷ് കുമാറിൻ്റെ വികസനം എന്ന് പറയുന്നത് കടലാസുകളിലും സോഷ്യൽ മീഡിയയിലും മാത്രമാണുള്ളത്, യാഥാർത്ഥ്യത്തിലില്ല. ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ പട്ടയ പ്രശ്നം പരിഹരിച്ചിട്ടില്ല.
ഉം.
ആരോഗ്യ മേഖലയിൽ താലൂക്ക് ആശുപത്രിയില്ല. വ്യവസായം ചെയ്യുവാനുള്ള ഒരു പദ്ധതികളും പത്തനാപുരത്ത്, കോന്നിയിലൊക്കെ നിരവധി വ്യവസായ കേന്ദ്രങ്ങൾ ഗവൺമെൻറ് കൊണ്ടുവരുമ്പോൾ പത്തനാപുരത്ത് അതില്ല.
ഉം.
പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഉമ്മൻചാണ്ടി സാർ അനുവദിച്ച ഒരു എയ്ഡഡ് കോളേജ് അല്ലാതെ, പിന്നെ IHRDയുടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അല്ല, വേറെ ഒരു സ്ഥാപനങ്ങളും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല.
ഉം.
കോന്നിയിലൊക്കെ ആണെങ്കിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്, കൊട്ടാരക്കരയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്, പത്തനാപുരത്തേക്ക് വന്നിട്ടില്ല. ഉമ്മൻചാണ്ടി അനുവദിച്ച സ്റ്റാർച്ച് ഫാക്ടറി ഉണ്ടായിരുന്നു, അത് അവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല.
ഉം.
അത് ഗ്രാമീണ റോഡുകളുടെ നിലവാരം ഉയർത്താൻ സാധിച്ചിട്ടില്ല. ശബരിമല അയ്യപ്പന്മാർക്ക് ഇടത്താവളം ഉണ്ടാക്കുമെന്ന് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ശബരിമല അയ്യപ്പന്മാർക്ക് ഒരു ഇടത്താവളം ഉണ്ടാക്കാൻ പത്തനാപുരത്ത് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ പ്രശ്നം ഈ വന്യമൃഗശല്യങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു കിടങ്ങ് നിർമ്മിച്ച് ആ ഫോറസ്റ്റും ജനങ്ങളുടെ അഗ്രികൾച്ചർ ലാൻഡുമായിട്ടൊരു വേർതിരിവുണ്ടാക്കുന്നതിന് വേണ്ടി ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
അതെ. ഉം.
കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുടിവെള്ള പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ സഹോദരിമാർ, അമ്മമാരൊക്കെ കുടങ്ങളുമായി പഞ്ചായത്തിൻ്റെ വെള്ളം വരുന്നിടത്ത് ക്യൂ നിൽക്കണം. അങ്ങനെ ഒരു നാടായി പത്തനാപുരം മാറിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് പത്തനാപുരത്ത്. മാങ്കോട് പോലുള്ള പ്രദേശത്ത് വലിയ പ്രശ്നമാണ്, എല്ലാ വർഷവും അത് തുടരുക തന്നെയാണ്. അപ്പോൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെയും കണ്ടിട്ടില്ല. അങ്ങനെയുള്ളിടത്താണ് വികസനത്തിന് കൊടുമുടിയിൽ നിൽക്കുകയാണ്, വികസനത്തിന് പൊൻതൂവലെത്തി എന്നൊക്കെ പറഞ്ഞ് MLA ആയിട്ടുള്ള ഗണേഷ് കുമാർ അവകാശവാദം ഉന്നയിക്കുന്നത്.
അതെ,
ഇത് സാധാരണപ്പെട്ട ആളുകളുടെ വിഷയങ്ങളല്ലേ?
തീർച്ചയായും ഇതൊക്കെയാണ് ശരിക്കും പരിഹരിക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ KSRTC bus സ്റ്റാൻഡിന്റെ കാര്യം പോലും നല്ല രീതിയിലല്ല നടക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് പത്തനാപുരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത് ഇത്തരം കാര്യങ്ങളാണ്. പുതിയ ബസ് ഉദ്ഘാടനം ചെയ്തത് എൻ്റെ സ്വന്തം നാട്ടിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തു. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ പേപ്പറിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ മാത്രമേ ഉള്ളൂ എന്നറിയുന്നത് ഞെട്ടിക്കുന്നതാണ്.
ഒരു ബസ് ഓടിച്ച് ഉദ്ഘാടനം ചെയ്യും, ആ ബസ് സ്റ്റാൻഡിലുള്ള ജീവനക്കാരുടെ അവസ്ഥ, അവിടെ വന്നു പോകുന്ന യാത്രക്കാരുടെ അവസ്ഥ, രാവിലെ മുതൽ അവിടെ സ്കൂളിൽ വരുന്ന കുഞ്ഞുങ്ങൾ വരുന്ന സ്റ്റേ ചെയ്യുന്ന ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ എന്താണെന്ന് MLA ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഒരു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. അപ്പോൾ പത്തനാപുരത്തുള്ള സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്താൽ 100% ഞാൻ പറയുന്നു ഗണേഷ് കുമാർ ഒരു പരാജയമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും.
അതെ അതെ. അതുപോലെ തന്നെ പത്തനാപുരം പഞ്ചായത്ത് BJP രഹിത പഞ്ചായത്തും കൂടിയാണ്.
അതെ,
അവിടെ ഇതിനു മുൻപും BJPക്ക് പ്രാതിനിധ്യം കുറവായിരുന്നു.
കഴിഞ്ഞ തവണ ഒരു സീറ്റ് കിട്ടിയിരുന്നു, ഇത്തവണ BJPക്ക് സീറ്റില്ല എന്നുള്ളതാണ്.
ഉം. അപ്പോൾ ഇനി മുന്നോട്ട് എങ്ങനെ? ഇനി 50 വർഷമായി ഒരു മുന്നണി ഭരിച്ച് തളർന്ന് ഒരു എങ്ങും എത്തിക്കാതെ നിന്നൊരു പഞ്ചായത്തിനെ എങ്ങനെ ഇനി ഇത്രയും അധികം സംവിധാനങ്ങൾ 5 വർഷത്തിൽ മേലേക്ക് കൊണ്ടുവരുമെന്നുള്ള ഒരു ചോദ്യമല്ലേ?
ഇപ്പോൾ സത്യം പറഞ്ഞാൽ ദുർബല പിന്നെ ഗർഭിണിയോ എന്ന് പറയുന്ന ചോദ്യമാണ്. കാരണം വെച്ചാൽ ഒന്ന് ലൈബിലിറ്റി, നമുക്ക് ഒരു മാസം നിലവിൽ 27 ലക്ഷം രൂപ തന്നെ ആ ലോണിൻ്റെ തിരിച്ചടവുണ്ട്.
ആ.
മാത്രമല്ല പ്ലാൻ ഫണ്ട് വരുന്നത് തന്നെയാണ് ഇപ്പോൾ പല പദ്ധതികളും നിർവഹിക്കുന്നതിനുള്ള പ്ലാൻ ഫണ്ട് കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ കേരളത്തിലുണ്ടാവുമെന്നും ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിൽ രണ്ടാം പിണറായി സർക്കാർ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടുകളൊക്കെ വെട്ടിച്ചുരുക്കി.
ഉം. ഉം.
എല്ലാ ഗ്രാൻറ്റുകളും ഈ 2020-21 സാമ്പത്തിക വർഷം തരേണ്ടുന്ന പൈസ സ്പിൽ ഓവർ ആക്കിയതിന് ശേഷം 22-23 തരും. അപ്പോൾ 20-21 സാമ്പത്തിക വർഷത്തിൽ ചെലവാക്കേണ്ടുന്ന തുക 21-22 സാമ്പത്തിക വർഷത്തിലാണ് സർക്കാർ തരുന്നത്.
ഉം.
അപ്പോൾ 22 സാമ്പത്തിക വർഷത്തിലുള്ള പണം നമുക്ക് ലഭ്യമാണ്.
ഉം.
ഒരു സാമ്പത്തിക വർഷം പണം പോയി. മാത്രമല്ല 100% എക്സ്പെൻഡിച്ചർ ആവാത്തത് കൊണ്ട് അതേ തുക അടുത്ത സാമ്പത്തിക വർഷം തരണ്ട, അധികരിച്ച തുകയും തരേണ്ടി വരുന്നില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ 10% കുറച്ച് തന്നാൽ മതി.
ഓ.
അങ്ങനെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ വെട്ടിക്കുറച്ചത്. ഇത് നമ്മൾ എത്രയോ തവണകൾ ആവർത്തിച്ച് പറഞ്ഞു. നമ്മുടെ ഗ്രാമീണ റോഡുകൾ നന്നാക്കുന്നതിനുള്ള മെയിൻ്റനൻസ് ഗ്രാൻറ്റുകൾ, ടൈഡ് ഫണ്ടുകൾ, പിന്നെ CFC fund സെൻട്രലിൽ നിന്നാണ് തരുന്നത്. പക്ഷേ അതിനൊന്നും ഇൻക്രിമെൻ്റ് ഇല്ല, ഒരു വർഷവും വർദ്ധിപ്പിക്കുന്നില്ല.
ഉം.
അപ്പോൾ മുൻകാലത്തുണ്ടായിരുന്ന UPA സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോൾ കിട്ടിയിരുന്ന ഗ്രാൻറ്റുകൾ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഗ്രാൻറ്റുകളൊന്നും കൃത്യമായി ലഭിക്കുന്നില്ല. രണ്ട് സാമ്പത്തിക വർഷത്തെ ഗ്രാൻറ്റുകൾ ഒരു വർഷം കൊടുക്കുകയും ക്രമാതീതമായിട്ടുള്ള കുറവ് അതിലുണ്ടാവുകയും ചെയ്യുന്നതുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെയൊക്കെ നട്ടെല്ലൊടിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
അതുകൊണ്ട് തന്നെ ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണം.
ഉം.
പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്നത് പോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടുതൽ ഫണ്ടുകൾ കിട്ടണം. സർക്കാർ വർദ്ധിപ്പിക്കുന്ന ഫണ്ടുകളിൽ പഞ്ചായത്തിലേക്ക് അല്ല വരുന്നത്, അതെല്ലാം സർക്കാരിലേക്കാണ് പോകുന്നത്. ഈ സർക്കാരിലേക്ക് പോകുന്നില്ല എന്ന് കാണുന്ന ഫണ്ടുകൾ, ഫീസുകളൊക്കെ കുറച്ച് കുറവ് വരുത്തുകയും ചെയ്തു.
ഉം. ഉം.
അധികമായി വർദ്ധിപ്പിച്ച ഫണ്ടുകൾ മൊത്തം സർക്കാരിലേക്കാണ് പോകുന്നത്, പഞ്ചായത്തിലേക്ക് ഫണ്ടുകൾ വരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഓ.
കൂടുതൽ ലൈബിലിറ്റി വരുന്നതും പഞ്ചായത്തിനാണ്.
ആ, അതെ.
ഏത് പ്രശ്നം വന്നാലും സർക്കാർ പറയും പഞ്ചായത്ത് നവകേരള സദസ്സ് വന്നു, ഓരോ പഞ്ചായത്ത് 50,000 രൂപ വീതം കൊടുക്കാൻ പറഞ്ഞു.
ഉം.
സർക്കാർ ഏത് പദ്ധതി പ്രഖ്യാപിച്ചാലും പഞ്ചായത്ത് കൊടുക്കാൻ പറയുന്നു. ആ പഞ്ചായത്തിന് അധിക വരുമാനമില്ല, ആകെപ്പാടെ കിട്ടുന്ന ടാക്സാണ്, പിന്നെ പെർമിറ്റ് ലൈസൻസ് ഫീസ് പോലുള്ള പൈസകളാണ്, അത് വളരെ ചെറിയ പൈസയാണ്. അപ്പോൾ ബാക്കിയുള്ള പൈസ മൊത്തം സർക്കാർ നേരിട്ട് കളക്ട് ചെയ്യും, പഞ്ചായത്തിലേക്ക് ഫണ്ടുകൾ കുറവ് വരുന്ന നടത്തിപ്പ് വലിയ ബുദ്ധിമുട്ടാകുന്ന ഒരവസ്ഥയാണ്.
ഉം.
അതുകൊണ്ട് സർക്കാരിൻ്റെ ഈ കെടുകാര്യസ്ഥത മാറണം, അല്ലെങ്കിൽ മാറ്റണം, പുതിയൊരു സർക്കാരുണ്ടാവണം.
അതെ.
ആ സർക്കാരിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലനിൽക്കൂ എന്നൊരു സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ട്.
ഉം. അതെ, ഒരു മുന്നണി മാറുമ്പോൾ ഇടതുപക്ഷം ഭരിച്ചു മുടിച്ച സ്ഥലത്ത് അത്രയും കടബാധ്യതയും കൂടിയാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ അതെ.
കടബാധ്യതയുമുണ്ട്.
കടബാധ്യത ഉണ്ടെന്ന് മാത്രമല്ല, നമുക്ക് പ്രോമിസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഫണ്ടിൻ്റെ അപര്യാപ്തതയുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ ഇനി കേരളം ഭരിച്ചാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ താഴോട്ട് പൂട്ടേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയാണ് ആള്.
ഇതുപോലുള്ള ഫണ്ട് വെട്ടിച്ചുരുക്കൽ, ഇപ്പോൾ കേന്ദ്രം നമുക്ക് പൈസ തരുന്നില്ല എന്ന് കേരള ഗവൺമെന്റ് പറയുന്ന പോലെയാണ് ഈ കാര്യം. ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഫണ്ട് വരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം പുറത്തേക്ക് പോകുന്നില്ല, പുറത്താരും അറിയുന്നില്ല.
അതെ, അത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ വർഷത്തെ പദ്ധതികൾ നമ്മളിപ്പോൾ മരാമത്ത് വകുപ്പുകളുടെ പ്രവർത്തനം നമ്മൾ ടെൻഡർ ചെയ്ത് കഴിയുമ്പോൾ ആ മരാമത്ത് വർക്കുകൾ ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടർമാർക്കറിയാം സർക്കാർ ഫണ്ട് അയക്കത്തില്ലെന്ന്.
ഉം.
അതുകൊണ്ട് തന്നെ അവർ ആ വർക്ക് ചെയ്യത്തില്ല. ആ വർക്ക് ചെയ്യാൻ ഒരുപാട് ഡിലേ വരുത്തും. അവസാനം ഫണ്ട് വരുന്ന സമയത്തായിരിക്കും അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതായത് ഈ സാമ്പത്തിക വർഷം ചെയ്യുന്ന വർക്കുകൾ പകുതി പൈസ കൊടുക്കത്തുള്ളെങ്കിൽ പകുതി വർക്കുകളെ അവിടെ നടക്കൂ. അത് സ്പിൽ ഓവർ ആകുമ്പോൾ അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് പോകും.
ഉം.
അപ്പോൾ അടുത്ത സാമ്പത്തിക വർഷം കിട്ടേണ്ടുന്ന ഫണ്ടും കഴിഞ്ഞ സാമ്പത്തിക വർഷം കിട്ടാനുള്ള ഫണ്ടൂടെ ചേർത്ത് വേണം ആ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്രോജക്റ്റുകളായിരിക്കും അടുത്ത സാമ്പത്തിക വർഷം നടക്കുക. അപ്പോൾ കൃത്യമായി പ്രോജക്റ്റുകൾ നടപ്പിലാക്കി കൊണ്ടുപോകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിയുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഉം. അതുപോലെ റോഡുകളുടെ അവസ്ഥ എന്താണ്?
റോഡുകൾ ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ജർമ്മൻ ടെക്നോളജി റോഡ് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ 3 പഞ്ചായത്ത് സുഖമായി ഞങ്ങൾക്ക് ലഭ്യമായത്.
ഉം.
അപ്പോൾ അതേപോലെയാണ് ഗ്രാമീണ റോഡുകളൊക്കെ മഴയാകുമ്പോൾ റോഡും തോടും ഏതാ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ റോഡിലേക്ക് പോകുന്ന ഈ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മറ്റ് ടാക്സി തൊഴിലാളികൾ, ഇവർ അല്ലെങ്കിൽ സ്കൂട്ടറിലൊക്കെ ആളുകൾ പോകുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ഇപ്പം ബൈസൈക്കിൾ ഉപയോഗിക്കുക, അവരുടെ ജീവിത മാർഗം ഇച്ചിരി സ്പീഡാക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും.
ഉം. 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 ഉം.
അപ്പോൾ ഈ റോഡുകളിൽ ഇത്ര പൊട്ടിപ്പൊളഞ്ഞ് നടക്കുന്നത് കൊണ്ട് അവർക്കാണ് ബുദ്ധിമുട്ട്. ഈ MLA വരുമ്പോൾ MLAക്ക് ബുദ്ധിമുട്ടില്ല, മന്ത്രി വരുമ്പോൾ മന്ത്രിക്ക് ബുദ്ധിമുട്ടില്ല. അവർ വരുമ്പോൾ അവർ പാച്ച് വർക്ക് ചെയ്തങ്ങ് പോകും. നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ആളുകൾ, നമ്മളെപ്പോലുള്ള ഓർഡിനറി പീപ്പിൾസിനാണ് ഇത് അഫക്റ്റ് ആയി എന്നുള്ളത്.
ഉം.
ഈ അഫക്റ്റഡ് പീപ്പിൾസാണ് വോട്ട് ചെയ്യേണ്ട ആളുകൾ. അവർ കൃത്യമായി ഇപ്പോൾ പഞ്ചായത്തിൽ വോട്ട് ചെയ്തു, അതേപോലെ നിയമസഭയിലും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കെ പരിപൂർണ്ണ ഒരു മാറ്റം ഉണ്ടാവും.
ഉം. അതെ, ഇതേ ട്രെൻഡിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ 2026-ൽ UDF തന്നെ ഭരണത്തിൽ വന്നാൽ ഇതിൽ കുറെ മാറ്റങ്ങളുണ്ടാവും.
തീർച്ചയായും മാറ്റങ്ങളുണ്ടാകും.
ഏത് മുന്നണിയാണെങ്കിലും 10 വർഷം ഒരു സ്ഥലം ഭരിക്കുക, ഒരു സംസ്ഥാനം ഭരിക്കുക എന്ന് പറയുന്നത് അവിടെ ഒരു കോമ്പറ്റീഷൻ വരുന്നില്ല, അവിടെ ഒരു മറുചോദ്യം വരുന്നില്ല. അതൊരു അപ്പോൾ കേരളത്തിന്റെ കാര്യം അങ്ങനെയാണെങ്കിൽ പത്തനാപുരത്ത് 50 വർഷമായി എന്ത് നടക്കുകയായിരുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും 50 വർഷം തുടർച്ചയായി ഭരിച്ചത് കൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ 10 കോടി രൂപയിലേറെയായിട്ടുള്ള പിന്നെ അഴിമതി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 3 ജീവനക്കാർ, 2 ഓവർസിയർ എഞ്ചിനീയർ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു.
ഉം ഉം ഉം.
അവിടെ പ്രൊജക്ട് അസിസ്റ്റൻ്റായിട്ടുള്ള ഒരു ജീവനക്കാരി രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു.
ഉം.
ഈ സാമ്പത്തിക വർഷത്തിലാണ്. ഞങ്ങളുള്ള എല്ലാ വശങ്ങളോടെ പരിശോധിച്ചു, ഏതൊക്കെ മേഖലയിലാണ് അഴിമതിയുള്ളത്. ആ അഴിമതി കൃത്യമായി കണ്ടെത്തി ഇന്റേണൽ വിജിലൻസിനും ഓംബുഡ്സ്മാനും പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് പരിശോധന നടത്തുകയും റിപ്പോർട്ട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആ അഴിമതി നടത്തിയ ആളുടെ മുകളിലേക്ക് ബർഡൻ വരും എന്നുള്ളത് കൊണ്ട് അവർ രാജിവെച്ച് പോകുന്നു.
ഉം.
ഈ താൽക്കാലിക ജീവനക്കാരായിട്ടുള്ള ആളുകൾ മൊത്തം ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള അല്ലെങ്കിൽ നേതാക്കന്മാരായിട്ടുള്ള ആളുകളുടെ കുടുംബത്തിൽപ്പെട്ട മരുമക്കളായിട്ടുള്ള പെൺകുട്ടികളായിരിക്കും. അവരെ കൊണ്ടുവന്ന് അവർ പ്രസിഡന്റ് കൂടെയുണ്ട്, പാർട്ടി കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് അഴിമതി ചെയ്യിപ്പിക്കും.
ഉം.
ആ അഴിമതി കണ്ടുപിടിച്ചത് കൊണ്ട് ഇപ്പോൾ പുറം ലോകം അത് അറിഞ്ഞു, അത് ചർച്ച ചെയ്യപ്പെട്ടു. ആ അഴിമതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇപ്പോൾ.
അതെ, ഇപ്പോൾ കഴിഞ്ഞ 50 വർഷമായി കുറേ ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട ഒരു ജനത, അവർ വീണ്ടും അവരെ തന്നെ തിരഞ്ഞെടുക്കാതെ തിരിച്ച് UDF-ലേക്ക് വന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ പത്തനാപുരത്ത് നമ്മൾ കണ്ടത്. പത്തനാപുരത്ത് മാത്രമല്ല, കേരളത്തിൽ പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഒരുപാട് കടമ്പകൾ ഇനി കടക്കാനുണ്ട്.
തീർച്ചയായിട്ടും.
അതിനെല്ലാം ഒരുപാട് ആശംസകൾ നേരുന്നു. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.
Thank you, thank you.